തിരുനെൽവേലി മാലിന്യം കേരളത്തിന് നാണക്കേട്. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആശുപത്രികളിൽ നിന്ന് പുറന്തള്ളുന്ന അത്യപകടകരമായ രാസവസ്തുക്കളടങ്ങിയ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് മതിയായ സംവിധാനം സംസ്ഥാനത്തില്ലെന്നും ഇക്കാര്യത്തിൽ കേരളം പരാജയമാണെന്നും ബോധ്യപ്പെടുത്തുന്നു തിരുനെൽവേലി സംഭവം. സംസ്ഥാനത്തെ ആശുപത്രി മാലിന്യങ്ങൾ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ തള്ളിയ സംഭവം സംസ്കാര സമ്പന്നമെന്നവകാശപ്പെടുന്ന കേരളത്തിന് കടുത്ത നാണക്കേടായിപ്പോയി. സിറിഞ്ചുകള്, മരുന്നുകുപ്പികള്, മാസ്ക്, കയ്യുറകള് തുടങ്ങി 25ഓളം ലോഡ് ബയോമെഡിക്കല് മാലിന്യങ്ങളാണ് തിരുനെൽവേലിയിലെ ജലാശയങ്ങളിലും ജനവാസ മേഖലയ്ക്ക് പുറത്തുള്ള ഇടങ്ങളിലും ഏതോ സാമൂഹികദ്രോഹികൾ തള്ളിയത്. പ്രശ്നത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഇടപെടുകയും ഈ മാലിന്യങ്ങളെല്ലാം 3 ദിവസത്തിനകം കേരളത്തിലേക്ക് തിരികെ കൊണ്ടുപോകാൻ ഉത്തരവിടുകയും ചെയ്തു. മാലിന്യം തള്ളിയത് ആരായാലും അതിന്റെ ഉത്തരവാദിത്വം കേരളത്തിനാണെന്നും ഇത് പലതവണയായി തുടരുന്നുണ്ടെന്നും ദേശീയ ട്രൈബ്യൂണലിന്റെ ദക്ഷിണ ബഞ്ച് കുറ്റപ്പെടുത്തി. ട്രൈബ്യൂണൽ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 20ഓളം ഉദ്യോഗസ്ഥരും 50ഓളം തൊഴിലാളികളുമടങ്ങുന്ന കേരളീയ സംഘം JCBയും ലോറികളുമായി തിരുനെൽവേലിയിലെത്തി മാലിന്യങ്ങൾ കേരളത്തിലേക്ക് തിരികെ കൊണ്ടുവരികയുണ്ടായി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സംസ്ഥാനം ബദ്ധശ്രദ്ധമായിരിക്കുമെന്ന് തമിഴ്നാട് സർക്കാരിന് ഉറപ്പു നൽകുകയും ചെയ്തു. കേരള ഹൈക്കോടതിയും പ്രശ്നത്തിൽ ഇടപെട്ടു. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ തദ്ദേശ വകുപ്പ് സെക്രട്ടറിയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വികസിത രാഷ്ട്രങ്ങൾക്കൊപ്പമാണ് ആരോഗ്യമേഖലയിൽ കേരളമെന്നാണ് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ അവകാശവാദം. എങ്കിലും ആശുപത്രികളിൽ നിന്ന് പുറന്തള്ളുന്ന അത്യപകടകരമായ രാസവസ്തുക്കളടങ്ങിയ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് മതിയായ സംവിധാനം സംസ്ഥാനത്തില്ലെന്നും ഇക്കാര്യത്തിൽ കേരളം പരാജയമാണെന്നും ബോധ്യപ്പെടുത്തുന്നു തിരുനെൽവേലി സംഭവം. നിർവീര്യമാക്കാതെ എവിടെയെങ്കിലും തള്ളിയാൽ ഗുരുതര പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നതാണ് ആശുപത്രി മാലിന്യങ്ങൾ. ഉറവിടങ്ങളിൽ നിന്ന് തന്നെ തരംതിരിച്ച് നിർവീര്യമാക്കി ഇവ നിർമ്മാർജ്ജനം ചെയ്യണമെന്നാണ് ചട്ടം. നിർവീര്യമാക്കാനുള്ള മാലിന്യം 48 മണിക്കൂറിൽ കൂടുതൽ സൂക്ഷിക്കരുതെന്നും 75 കിലോമീറ്റർ ദൂരത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകരുതെന്നും നിയമം അനുശാസിക്കുന്നു. ഈ ചട്ടങ്ങളെല്ലാം ലംഘിച്ചാണ് കേരളത്തിൽ നിന്നുള്ള വണ്ടികൾ ബയോമെട്രിക് മാലിന്യങ്ങളുമായി തിരുനെൽവേലിയിലെത്തി അവിടെ തള്ളിയത്. സംസ്ഥാനത്ത് പല ആശുപത്രികൾക്കും ബയോമെട്രിക് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് സംവിധാനമില്ല. നഗരമാലിന്യങ്ങൾ സംസ്കരിക്കുന്ന കേന്ദ്രങ്ങളെ ആശ്രയിക്കുകയാണ് പലരും. ഇതിനിടെ തിരുവനന്തപുരത്തെ മുട്ടത്തറ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് മുറിച്ചുമാറ്റിയ മനുഷ്യന്റെ കാലുകൾ കണ്ടെത്തിയിരുന്നു. ജലാശയങ്ങളിലും നിരത്തുകളുടെ വശങ്ങളിലും തള്ളുന്ന മാലിന്യക്കൂമ്പാരത്തിലും ആശുപത്രി അവശിഷ്ടങ്ങൾ കാണപ്പെടാറുണ്ട്. ആശുപത്രി പരിസരത്തെ ജലാശയങ്ങളിൽ ആന്റിബയോട്ടിക്കുകളുടെ വൻതോതിലുള്ള സാന്നിധ്യമുള്ളതായി CWRDM നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയതാണ്. ആശുപത്രി മാലിന്യങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ തള്ളുന്ന സംഭവങ്ങളും വിരളമല്ല. 2019 10 ലോറി ആശുപത്രി മാലിന്യങ്ങൾ പാലക്കാട് നാഗശ്ശേരി പഞ്ചായത്തിലെ നാത്തൂരിൽ തള്ളിയ സംഭവം വൻവിവാദമായിരുന്നു. ആശുപത്രി അധികൃതരുടെ നിരുത്തരവാദപരമായ നിലപാടുകളിലേക്കും വീഴ്ചയിലേക്കുമാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിച്ചില്ലെങ്കിൽ ഗുരുതരമായ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
മാലിന്യ സംസ്കരണത്തിന് സംവിധാനമില്ലാത്ത ആശുപത്രികൾക്ക് എന്തിനാണ് പ്രവർത്തനാനുമതി നൽകുന്നതെന്നാണ് ഹരിത ട്രൈബ്യൂണല് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചത്. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിലെയും ഉള്ളൂർ ക്രഡനസ് ആശുപത്രിയിലെയും മാലിന്യങ്ങളാണ് തിരുനെൽവേലിയിൽ ഉപേക്ഷിച്ചതെന്നാണ് പറയപ്പെടുന്നത്. IMAയുടെ സ്ഥാപനമായ പാലക്കാട്ടെ ഇമേജിനാണ് രണ്ട് ആശുപത്രികളും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ നൽകുന്നത്. മാലിന്യങ്ങൾക്കിടയിൽ നിന്ന് RCCയിലെ രോഗികളുടെ ചികിത്സാ വിവരങ്ങളടങ്ങുന്ന രേഖകൾ കണ്ടുകിട്ടിയിരുന്നു. അതേസമയം തിരുനെൽവേലിയില് മാലിന്യങ്ങൾ തള്ളിയ സംഭവത്തിൽ RCCക്ക് ഒരു പങ്കുമില്ലെന്നും ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും വിധേയമായി ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഉൾപ്പെടെ വേർതിരിച്ച് സംസ്കരിക്കാൻ ആശുപത്രി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ പ്രതികരണം. തിരുനെൽവേലി മാലിന്യത്തെക്കുറിച്ചന്വേഷിക്കാൻ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മുഹമ്മദ് ഉവൈസിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് സർക്കാർ. മാലിന്യം തള്ളിയ കുറ്റവാളികള്, അംഗീകൃത ഏജൻസികളുടെ പങ്കാളിത്തം, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിലവിലെ സംവിധാനത്തിലെ പാളിച്ചകൾ തുടങ്ങിയ കാര്യങ്ങളാണ് സമിതി പരിശോധിക്കുക. സമിതി ഒരാഴ്ചക്കുള്ളിൽ തദ്ദേശ വകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കണം. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതോടൊപ്പം ബയോമെഡിക്കൽ മാലിന്യങ്ങളുടെ സംസ്കരണത്തിന് കേന്ദ്രീകൃത പ്ലാന്റ് സ്ഥാപിക്കുകയും എല്ലാ ആശുപത്രികളും മാലിന്യങ്ങൾ നിയമാനുസൃതമായി സംസ്കരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.